Hi friends, welcome back to my channel. കുറേ ദിവസമായില്ലേ ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ട്. ഇന്നെന്തായാലും ഞാനൊരു ഡെസേർട്ടാണ് കാണിക്കാൻ പോകുന്നത്. ഇതൊരു turkish ഡെസേർട്ടാണ്, kabak Tatlisi. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇതിന് മെയിനായിട്ട് ആവശ്യമുള്ളത് pumpkin, അതായത് നമ്മുടെ മത്തങ്ങ. അപ്പം ഞാൻ ഇവിടെ ഒരു ചെറിയ മത്തങ്ങയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ മത്തങ്ങ ആയാലും വലിയ മത്തങ്ങ ആയാലും സീനൊന്നുമില്ല, സംഭവം നന്നായി പഴുത്തിരുന്നാൽ മാത്രം മതി. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മത്തങ്ങയുടെ തൊലി അത്യാവശ്യം നല്ല കട്ടിയുള്ളതുകൊണ്ട് തന്നെ ഞാൻ പുതിയ കത്തി വെച്ചിട്ട് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പുതിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങി വെച്ചിട്ട് കുറച്ചായി, പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു നൈഫ് സെറ്റാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ പൊന്നു പോലെ കൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് വെച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്യാം. അപ്പോൾ ഞാനിത് pumpkin ഒക്കെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ നമുക്ക് മുഴുവൻ pumpkin ഉം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിത് ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊരു ബേക്കിംഗ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ ഈ ഡിഷിലോട്ട് ഇത് മാറ്റി കൊടുക്കുന്ന സമയത്ത് ഇത് ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വെക്കാതെ ഒരേ ലെവലിൽ നിരത്തി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ പംകിൻസൊക്കെ കവർ ചെയ്യുന്ന രീതിയിൽ ഇതിന് മുകളിൽ കൂടെ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ചേർക്കേണ്ട അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1/2 കിലോ pumpkin ന് 100 ഗ്രാം പഞ്ചസാര എന്ന കണക്കിലാണ് നമ്മളിത് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അടുത്തതായിട്ട് നമുക്കിതിന് മുകളിലേക്ക് കുറച്ച് സിന്നമൺ പൗഡർ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഓവർനൈറ്റ് എടുത്തു വെക്കണം. അതായത് ഇതൊന്ന് കവർ ചെയ്തിട്ട് ഈ ഷുഗറൊക്കെ ഡിസോൾവ് ആയിട്ട് ഈ pumpkin ഒന്ന് അബ്സോർബ് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ രാത്രി മുഴുവൻ ഇതൊന്ന് കവർ ചെയ്തിട്ട് എടുത്തു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ നോക്കാം കേട്ടോ. ഇനി അപ്പോൾ ഇതേ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആയി. നമ്മുടെ പംകിനിലുള്ള ആ ഒരു നനവും ആ ഷുഗറും എല്ലാം കൂടെ ഡിസോൾവ് ആയിട്ട് പംകിനിൽ നന്നായിട്ട് അത് അബ്സോർബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അതായത് ഈ ഷുഗർ സിറപ്പിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് ഈ pumpkin ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാനിത് 180 ഡിഗ്രിയിൽ ഒരു 35 മിനിറ്റ്സോളമാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റൗ ടോപ്പിലും ഹീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ pumpkin റെഡി ആയിട്ടുണ്ട്. ആ ഷുഗറൊക്കെ നന്നായി അബ്സോർബ് ചെയ്തിട്ട് നമ്മൾ ഈ വാങ്ങുന്ന ക്യാൻഡിഡ് ഫ്രൂട്ട്സൊക്കെ അല്ലേ, അതുപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. സത്യത്തിൽ ഈ ഒരു dessert ഉണ്ടാക്കാനുള്ള മെയിൻ പണി ഇതോടെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ പ്ലേറ്റ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് പ്ലേറ്റ് ചെയ്യാം. ഇത് വേണമെങ്കിൽ നമുക്ക് ചൂടോടെയും സെർവ് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം സെർവ് ചെയ്യാം. ഞാൻ എന്തായാലും നിങ്ങൾക്കിപ്പോൾ ഇത് പ്ലേറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമുക്ക് ബേക്ക് ചെയ്ത പംകിൻസ് ഒരു പ്ലേറ്റിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിന് മുകളിലേക്ക് നമുക്ക് കുറച്ച് ഷുഗർ സിറപ്പ്, അതായത് നമ്മൾ ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലുണ്ടാവുന്ന ആ ഒരു സിറപ്പ് ഇതിന് മുകളിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഞാൻ ഈ ഒഴിക്കുന്നത് എന്താണെന്നറിയോ, തഹീനി പേസ്റ്റാണ്. അതായത് വൈറ്റ് സെസമി സീഡ്സിന്റെ പേസ്റ്റാണ് കേട്ടോ. പിന്നെ അതേ ഞാൻ കുറച്ച് റോസ്റ്റഡ് പീനട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു സ്കൂപ്പ് icecream ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് അത്രയേ ഉള്ളൂ സംഭവം. നമുക്ക് ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഈ നോർമൽ സെർവ് ചെയ്യുന്ന പുഡിങ്ങിൽ നിന്നും കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതുമാത്രമല്ല ഇത് pumpkin ആണെന്ന് നമ്മൾ പറയാതെ അവരൊരിക്കലും കണ്ടുപിടിക്കാൻ പോകുന്നില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ.